ഹായ് ഓൾ, അസ്സാം വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ ദിവസം ഇതിപ്പോൾ രാവിലെ ഒരു ഞാൻ 5 മണിക്ക് എണീറ്റിട്ടുണ്ട് കേട്ടോ. നമസ്കാരം കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തേരാ പരാന്ന് കുറേ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു, കുറേ ആലോചിച്ചിരുന്നു. പിന്നെ ഏതായാലും കുറച്ച് സമയം ഏതെങ്കിലും ഒരു ഭാഗം നമുക്ക് ഒതുക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഇന്നൊന്ന് അറേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചു നമ്മുടെ ഒരു ഷെൽഫ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യം പിന്നെ വേറെ കുറച്ച് എന്താ പറയുക തെറ്റിദ്ധാരണകളും ഒന്ന് മാറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ മറന്നു പോകണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഓർമ്മയാക്കിയത്. അപ്പോൾ ഇതേ കുറച്ച് ലൈറ്റ് വെളിച്ചമൊക്കെ വന്നതിന് ശേഷം ഞാൻ വാതിൽ തുറന്ന് പുറത്തേക്ക് പോകാറുള്ളൂ. ഇരുട്ടിൽ പുറത്തേക്ക് വരാൻ എനിക്ക് ചെറുതായിട്ട് പേടിയുണ്ട്. പ്രേതങ്ങളെ അങ്ങനെയൊന്നുമല്ല എനിക്ക് പേടി, എനിക്ക് മനുഷ്യന്മാരെയാണ് കേട്ടോ പേടി. അപ്പോൾ കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ നിൽക്കാൻ നമുക്ക് മനസ്സിനൊരു സമാധാനം കിട്ടും. അപ്പുറത്തെ വീട്ടിൽ കിളികളൊക്കെ ഉണ്ട്. എനിക്ക് കിളികളെ കാണാനും അതുപോലെ അതിൻ്റെ സൗണ്ട് കേൾക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമ്മുടെ കുറച്ച് ചിന്തകൾ മാറ്റിമറിക്കാനും അങ്ങനെയുള്ള ആക്ടിവിറ്റീസ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാനിങ്ങനെ വിചാരിക്കുന്നുണ്ട് നമുക്കിവിടെ കുറച്ച് കോഴി കിളി ഒക്കെ വാങ്ങി അവരെ സംരക്ഷിച്ച് അവരെ സ്നേഹിച്ച് കുറച്ച് നടന്നാലോ എന്നുള്ളത്. മനുഷ്യന്മാരെക്കാളും സ്നേഹവും നന്ദിയും മറ്റ് മൃഗങ്ങൾക്കുണ്ട് എന്നാണല്ലോ. അപ്പോൾ അതേ മഴ പെയ്യുന്ന പോലെ ഉണ്ടായിരുന്നു. പിന്നെ നോക്കിയപ്പോൾ മഴയൊന്നുമില്ല. ചെടികൾക്കൊക്കെ വെള്ളം നനച്ചിട്ട് കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ചെടികൾക്കൊക്കെ വെള്ളം നനച്ചു. പിന്നെ ഈ ഒരു സൈഡാണ് തുണികളിപ്പോൾ അലക്കിയിട്ട് ഇടുന്നത്. വാഷിംഗ് മെഷീനിലല്ല അലക്കുന്നത്, അതുകൊണ്ട് തന്നെ നമുക്ക് ഡ്രൈ ആയി കിട്ടാൻ കുറച്ച് കഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം സൺഡേ ആണ്. കുട്ടികൾക്ക് മൺഡേ ഇനിയിപ്പോൾ സ്കൂളിൽ പോകണമെങ്കിൽ യൂണിഫോം പുറത്തിട്ട് പറ്റും, മഴ പെയ്ത് കഴിഞ്ഞാൽ പെടും. അപ്പോൾ എടുക്കുകയാണ്. അവിടെ വന്നിട്ട് ഇങ്ങനെ വലിയ ചോന്ന പുളിയറുമ്പുണ്ട് കേട്ടോ, അതൊക്കെ ഡ്രസ്സിലുണ്ട്. അപ്പം അതിനെന്തെങ്കിലും ഒരു പരിഹാരം കാണണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികളുടെ യൂണിഫോം എല്ലാം കുറച്ചും കൂടെ ഡ്രൈ ആവാനുണ്ട്. ഇനി ബാക്കി ഫാനിൽ ഇട്ട് ഉണക്കാമെന്ന് വിചാരിച്ചിട്ട് എല്ലാം ഉള്ളിലേക്ക് എടുത്തിട്ട് പോവാണ് കേട്ടോ. പിന്നെ ഇന്നാളെനിക്ക് കുറച്ച് വിഷമം ഉണ്ടാക്കിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പൈസ ഇല്ലാത്തത് കൊണ്ട് ഞാൻ കുട്ടികളുടെ വാപ്പാനെ കളഞ്ഞിട്ട് പോയോ, അല്ലെങ്കിൽ എനിക്ക് പൈസ ഒരുപാട് വന്നത് കൊണ്ട് ചന്തം പിടിക്കാനായിട്ട് ഇട്ടെറിഞ്ഞിട്ട് പോയോ എന്നുള്ള പോലെ കുറച്ച് പേര് പറയുന്നുണ്ടായിരുന്നു. അതിനെന്താ പറയുന്നത് വെച്ചാൽ, ഒന്നാമത്തത് ഞാൻ ആരെങ്കിലും കളഞ്ഞോ ഇല്ലേ എന്നുള്ളത് ഞാൻ എവിടെയും സ്പെസിഫിക്കായിട്ട് പറഞ്ഞിട്ടില്ല. ഞാൻ ജസ്റ്റ് വീട് മാറി എന്നുള്ളൊരു കാര്യം മാത്രമാണ് പറഞ്ഞിട്ടുള്ളൂ. ബാക്കി കുറേ ആൾക്കാരാണ് കുറേ കാര്യങ്ങൾ അതിലേക്ക് ഊഹിച്ച് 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 കയറ്റുന്നത്. ഒന്നാമത്തത്, മറ്റൊരാൾ എന്തെങ്കിലും ഒരു കാര്യം പ്രൈവറ്റാക്കി വെക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു റൈറ്റ്സിനെ മാനിക്കുക എന്നുള്ളതാണ്. എനിക്ക് പറയാൻ ഇഷ്ടപ്പെടാത്തതും ഈ പറഞ്ഞ പോലെ മറ്റുള്ളവർ കേട്ട് കഴിഞ്ഞാൽ നല്ലതല്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് ഏതുവരെ പ്രൈവറ്റായിട്ട് വെക്കണം തോന്നണോ അത്രയും ദിവസം വെക്കുന്നതല്ലേ നല്ലത്. അതൊന്ന് റെസ്പെക്റ്റ് ചെയ്യുക. പിന്നെ ഒരു മെയിനായിട്ടുള്ളൊരു കാര്യം, ആരാ പറഞ്ഞത് കുട്ടികളുടെ വാപ്പാക്ക് വരുമാനമില്ല പൈസ ഇല്ല എന്നുള്ളത്? നല്ലോണം പൈസ ഉണ്ടാക്കുന്നുണ്ട്.
എൻ്റെ പേരിലുള്ള ഷോപ്പുകളും പിന്നെ ആളുടെ പേരിലുള്ള ഷോപ്പും പിന്നെ 3 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഇട്ടുകൊടുത്ത ബുക്ക് സ്റ്റാളിനൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് വരുമാനം വരുന്നുണ്ട്. അതായത് ഡെയിലി ഒരു 10-15,000 രൂപ വരുമാനം എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പം ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കാലം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ദീർഘവീക്ഷണത്തോടു കൂടെ കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ് എന്നുള്ളത്. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഭാവിയിൽ എനിക്ക് എപ്പോഴും യൂട്യൂബിൽ നിൽക്കാൻ പറ്റില്ല, എനിക്ക് എൻ്റേതായിട്ടുള്ള, അതായത് ഒന്നാമത്തെ 5 പ്രസവം കഴിഞ്ഞതുകൊണ്ട് തന്നെ നമുക്ക് മെൻ്റലി ഫിസിക്കലി നമുക്ക് ഒരുപാട് പ്രയാസങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എനിക്ക് എപ്പോഴും ഓടി നടന്ന് പൈസ ഉണ്ടാക്കാൻ പറ്റില്ല. സോ എൻ്റെ പാർട്ട്ണർക്ക് നല്ലൊരു വരുമാനം നമ്മൾ ഉണ്ടാക്കുകയാണ്, എനിക്കും അതൊന്ന് എന്താ പറയുക, ഷെയർ കാര്യങ്ങളൊക്കെ വരുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടേണ്ടി വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കുറേ മുമ്പ് തന്നെ ചെയ്തു വെച്ച കുറേ കാര്യങ്ങളുടെ ഇൻകം ഇപ്പോൾ ഒരുപാട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സോ എനിക്ക് വയ്യാതാവുന്ന സമയത്ത് എനിക്ക് റെസ്റ്റ് എടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ പ്ലാൻ ചെയ്ത് ചെയ്ത കുറേ കാര്യങ്ങളായിരുന്നു നമ്മുടെ ഷോപ്പുകളാണെങ്കിലും നമ്മുടെ വീടാണെങ്കിലും എല്ലാം തന്നെ. പക്ഷേ ഈ വരുന്ന ഇൻകമൊക്കെ വരുമാനമൊക്കെ എങ്ങോട്ടാ പോണത്, എവിടെയാ പോണത് എന്നുള്ളത് എനിക്കറിയില്ല. ഡെയിലി ഒരു 15,000 രൂപയോളമാണ് വരുമാനം. എൻ്റെ പേരിലുള്ള ഷോപ്പിൻ്റെയും ആളുടെ പേരിലുള്ള ഷോപ്പിൻ്റെയും പിന്നെ 3 കൊല്ലം മുമ്പ് ഇട്ടുകൊടുത്ത ബുക്ക് സ്റ്റാളിൻ്റെ, പിന്നെ 4 കൊല്ലം മുമ്പ് ഇട്ടുകൊടുത്ത എൻ്റെ ഫർണിച്ചർ ഷോപ്പിൻ്റെ, അങ്ങനെ കുറേ ഇൻകം ഉണ്ടടോ. അതുകൊണ്ട് പൈസ ഇല്ലാഞ്ഞിട്ട് അയ്യോ പാവം ആ ഇഖാനെ വിട്ടിട്ട് പോയി എന്നുള്ള ഡയലോഗ് ഇനി പറയണ്ട. നല്ലോണം പൈസ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ അത് ഞാൻ വാങ്ങി ആളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. ആൾക്ക് സ്വതവേ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് വേണ്ടി ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ. പിന്നെ പൈസ ഇല്ലാഞ്ഞിട്ട് വിട്ടിട്ട് പോകുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ എനിക്ക് ഇത്രയും കൊല്ലം 19 കൊല്ലം വെയിറ്റ് ചെയ്ത് ഒന്നോ രണ്ടോ മക്കളെയല്ല, മൂന്നോ നാലോ അല്ല, 5 മക്കളോളം പ്രസവിച്ച് എൻ്റെ ഈ ശരീരവും ആരോഗ്യവും എല്ലാം കളഞ്ഞ് കുറേ ഞാൻ ബുദ്ധിമുട്ടി എല്ലാ കടങ്ങളും അടച്ചു കൊടുത്ത് ഇത്രയും കാലം വെയിറ്റ് ചെയ്തിരിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? ഭംഗി എനിക്ക് കുറേ പൈസ വന്നതിന് ശേഷം ഭംഗി പിടിക്കാനായിട്ടാണെന്നുണ്ടെങ്കിൽ ഞാൻ നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്ന എൻ്റെ കല്യാണം കഴിഞ്ഞ പുതുക്കത്തിൽ തന്നെ എനിക്ക് ചെയ്തൂടെ? ആ സമയത്ത് ഇനീഷ്യലി 0 ആയിരുന്നല്ലോ. ആ സമയത്ത് എനിക്ക് വിട്ടിട്ട് പോവാതെ ഞാനെന്തിനാടോ ഞാൻ ഈ ചണ്ടിയായ സമയത്ത് എല്ലാവർക്കും വേണ്ടതൊക്കെ ചൂഷണം ചെയ്തെടുത്ത് എല്ലാം കഴിഞ്ഞതിന് ശേഷം വീണ്ടും കഷ്ടപ്പെടാനും വേണ്ടിയിട്ട് ഞാൻ വിട്ടിട്ട് പോകുമോ? ഒന്നാമത്തെ ഞാൻ എവിടെയും സ്പെസിഫിക്കായിട്ട് എൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ ആരെങ്കിലും വിട്ടിട്ട് പോയിട്ടുണ്ടോ പോയിട്ടില്ലേ, എൻ്റെ കൂടെ ഉണ്ടോ ഇല്ലേ എന്നുള്ള ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ ഇത് ഞാൻ പ്രൈവറ്റാക്കി വെക്കുന്നതിൻ്റെ ഒരു റീസൺ എന്താണെന്ന് വെച്ചാൽ അത് എൻ്റെയും എൻ്റെ മക്കളെയും അവരുടെ പ്രൈവസി, അവരുടെ സെക്യൂരിറ്റി നെ ബാധിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. ഈ സമൂഹത്തിന് മുമ്പിൽ അല്ലെങ്കിൽ ഇപ്പോൾ എന്തും ഏതും കൊള്ളയടിക്കാനും മറ്റേതും മറിച്ച് എന്നെക്കൊണ്ട് നിങ്ങൾ പറയിപ്പിക്കും, അതാണ് പ്രശ്നം. ഇങ്ങനെ ഒരു സമൂഹത്തിന് മുമ്പിൽ ഞാൻ എങ്ങനെയെങ്കിലും ജീവിക്കണു അല്ലെങ്കിൽ ഇങ്ങനെ ജീവിക്കണു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എന്ത് സെക്യൂരിറ്റിയാണ് ഉള്ളത്? ഓക്കെ, അതൊക്കെ നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതല്ലേ ഉള്ളൂ. നിങ്ങളും മനുഷ്യന്മാരല്ലേ, നിങ്ങൾക്ക് ബുദ്ധിയില്ലേ? പിന്നെ ഇതേ കാലിന് സുഖമില്ല, മജ്ജ പൊട്ടിയത് അത്യാവശ്യം നല്ല വേദന ഉണ്ട്. കാല് ഉറങ്ങുന്ന സമയത്തൊക്കെയാണ് ആ ഒരു ആങ്കിളിൻ്റെ ഭാഗത്ത് വേദന ഉണ്ടാവുക. നോർമലി എല്ലാ മനുഷ്യന്മാരെയും പോലെ ആ ആങ്കിൾ എനിക്ക് മൂവ്മെൻറ്റ് നടത്തി എനിക്ക് നടക്കാനോ ഒന്നും എനിക്ക് പറ്റില്ല, കൂടുതൽ വെയിറ്റ് കൊടുക്കാനും പറ്റില്ല. സ്റ്റെപ്പ് കയറുമ്പോഴൊക്കെയാണ് കൂടുതൽ പെയിൻ അറിയുക. ഇന്നാളൊരു പട്ടീനെ കണ്ട് പേടിച്ചിട്ട് വീടിൻ്റെ ഉള്ളിലേക്ക് ഓടുന്ന സമയത്ത് നല്ലോണം പെയിന് കൂടുതൽ വന്നപ്പോഴാണ് മനസ്സിലായത് അത് കംപ്ലീറ്റ് ആയിട്ട് ക്യൂർ ആയിട്ടില്ല എന്നുള്ളത്. ഈ തിരക്കുകൾക്കിടയിൽ എനിക്ക് പിന്നെ ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യാനും പറ്റിയിട്ടില്ല. അപ്പോൾ ആ കെട്ടുന്ന സാധനം കാണാനുണ്ടായിരുന്നില്ല. അപ്പോൾ ഒതുക്കി വെക്കുന്ന സമയത്താണ് ഓരോന്ന് കിട്ടുന്നത്. അപ്പോൾ കാലിൽ കെട്ടിയതാണ് കേട്ടോ. ഒരു കല്യാണമുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒതുക്കി വെച്ച് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ട് വേണം എനിക്ക് കല്യാണത്തിന് പോകാനും വേണ്ടിയിട്ട് കേട്ടോ. അനിയൻ്റെ കല്യാണമാണേ. നമ്മൾ സ്ത്രീകൾക്ക് ഓരോ പ്രസവം കഴിയുന്തോറും നമ്മൾ വീക്കായിട്ട് വരാമെന്ന് പറയണ കേട്ടിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ പൊതുവെ ആണുങ്ങൾക്ക് എന്ന് പറയുന്ന സമയത്ത് അവരുടെ ശരീരത്തിൽ നിന്നൊന്നും നഷ്ടപ്പെടാനൊന്നുമില്ല. അവരുടെ ലൈഫ് എപ്പോഴും ഒരേപോലെയാണ് പോകുന്നത്. അവർ പുറത്ത് പോയിട്ട് കാശുണ്ടാക്കുന്നു, കുറേ എന്താ പറയുക ദേഹമനങ്ങി പണിയെടുക്കണു എന്നുള്ളൊരു കാര്യം മാത്രമേ അവരുടെ ശരീരത്തിൽ സംഭവിക്കുന്നുള്ളൂ. പക്ഷേ സ്ത്രീകൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയൊരു ജീവനെ നമ്മളുള്ളിലേക്ക് എടുക്കുന്ന സമയത്ത് നമ്മുടെ ബോഡി അതിനാദ്യം റിജക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കും. അതിനനുസരിച്ച് നമ്മുടെ ഹോർമോണൽ ഇൻബാലൻസ് സംഭവിക്കും. നമ്മുടെ ശരീരത്തിൽ നിന്ന് നമ്മുടെ സ്വന്തം ബ്ലഡിൽ നിന്ന് ഈ മക്കൾക്ക് വേണ്ട ഫുഡ് കാര്യങ്ങളൊക്കെ എടുക്കും. നമ്മുടെ മുടി കൊഴിയാൻ തുടങ്ങും. അതായത് മുടിയുടെ സ്ട്രെങ്തൻ കുറയും. നമ്മുടെ നഖം, നമ്മുടെ പല്ല്, നമ്മുടെ എല്ല് പറയണ പോലെയൊക്കെ സംഭവങ്ങൾ. പിന്നെ 2 വർഷം പാൽ കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ നമുക്ക് കുറേ ഡെഫിഷ്യൻസീസ് വരുന്നുണ്ട്. അതേപോലെ ഡിപ്രഷനൊക്കെ വരും. പക്ഷേ എനിക്ക് ഡിപ്രഷൻ അടിച്ചിരിക്കാനുള്ള സമയം പോലും ഈ കഴിഞ്ഞ 19 കൊല്ലമായിട്ട് എനിക്ക് ഉണ്ടായിട്ടില്ല കേട്ടോ. ഞാൻ എപ്പോഴും ഇവിടെ പറയുന്നൊരു കാര്യമാണ്, ഒന്ന് ഡിപ്രഷൻ അടിച്ചിരിക്കാൻ എന്നെ ഒന്ന് സമ്മതിക്കുമോ എന്ന് ഇങ്ങനെ പറയാറുണ്ട് തമാശ പോലെ. അപ്പോൾ ഇങ്ങനെ കുറേ സംഭവങ്ങൾ വരുമ്പോൾ തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എന്ന് പറയുമ്പോൾ ഹയാനെ പ്രസവിച്ചിട്ട് ഒരു 7 വർഷമാണ് എനിക്ക്, 6 വർഷമാണ് എനിക്ക് ഗ്യാപ്പ് ഉണ്ടായിട്ടുള്ളത് പ്രസവിക്കാത്ത സമയം. അതിൽ ഹയാനെ പ്രസവിച്ചിട്ട് 2 വർഷം എന്ന് പറയുന്നത് അവൻ്റെ അസുഖങ്ങളും അവനെ പാലുടിക്കുന്നതിലും അങ്ങനെ പോയി. പിന്നെ കിട്ടിയ ശരിക്കും പറഞ്ഞാൽ എത്ര 6, അതിലൊരു 4 വർഷമാണ് എനിക്ക് എൻ്റേതായിട്ടുള്ള കുറച്ച് സമയം മാത്രമേ കിട്ടിയിട്ടുള്ളൂ. പിന്നെ അടുപ്പിച്ച് പ്രസവങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇടയിലും ഞാൻ വെറുതെ ഇരുന്നിട്ടില്ല. ഹയാനായി കഴിഞ്ഞതിന് ശേഷം എനിക്ക് സ്വന്തമായിട്ട് ഷോപ്പുണ്ടായിരുന്നു, ബുട്ടിക്ക് ഉണ്ടായിരുന്നു. അതിൽ നിന്ന് അത്യാവശ്യം വരുമാനം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം അക്യുപങ്ചർ, ഡയബറ്റീസ് എഡ്യൂക്കേറ്റർ, അതിൻ്റെ ക്ലിനിക്ക് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അത്യാവശ്യം വരുമാനങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ ജീവിതത്തിൽ ചില എൻ്റേതല്ലാത്ത കുറച്ച് കാരണങ്ങൾ കൊണ്ട് നമ്മൾ ഇത്രയും കെട്ടിപ്പടുക്കിയ സംഭവങ്ങളൊക്കെ എൻ്റെ കൈവിട്ട് പോകുന്ന ഒരു നിമിഷം വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഹെയ്സനെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ടൈമിലൊക്കെ. അപ്പോൾ എനിക്കൊരു വേറൊരു വഴിയില്ല, മക്കളെ വിട്ടിട്ട് പോകാനും പറ്റൂല. ആ സമയത്താണ് ഞാൻ നമ്മുടെ മറ്റേ വീട് വാങ്ങുന്നത്. എന്നിട്ട് അതിന് ഒരുപാട് ഞാൻ പ്രയാസപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അതൊന്ന് അങ്ങനൊരു സ്വന്തമായിട്ടൊരു വീടാക്കിയെടുക്കാനും വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ കഷ്ടപ്പെട്ടൊരു വീട് എൻ്റെ കൈവിട്ട് പോകും എന്ന് തോന്നിയ ഒരു സമയത്ത് എനിക്ക് 4 മക്കളായിരുന്നു. ഈ 4 മക്കളെയും വെച്ചിട്ട് എനിക്ക് പുറത്ത് പോയിട്ടൊരു ക്ലിനിക്ക് ഇട്ടിട്ട് പിന്നെ ചെയ്യാന്ന് വെച്ചാൽ എനിക്ക് ബുദ്ധിമുട്ടാണ്. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് എൻ്റെ ലൈഫിൽ കൊടുത്തിട്ടുള്ളത് എൻ്റെ കുടുംബത്തിനാണ്, എൻ്റെ മക്കൾക്കാണ്. അപ്പോൾ അവരെ വിട്ടിട്ട് അങ്ങനെ പോകാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ മുന്നിലുണ്ടായിരുന്ന എന്താണെന്ന് വെച്ചാൽ ഞാൻ പഠിച്ച കുറേ അറിവുകളൊക്കെ ഉണ്ടല്ലോ, അതായത് അക്യുപങ്ചറിൻ്റെ ആണെങ്കിലും ഡയബറ്റീസ് എഡ്യൂക്കേറ്ററിൻ്റെ ഒക്കെ ആണെങ്കിലും കുറേ ഹെൽത്ത് ടിപ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുത്തുകൊണ്ട്, അതായത് എൻ്റെ അറിവ് വെച്ച് പൈസ ഉണ്ടാക്കുക, ഏണിങ്സ് ഉണ്ടാക്കുക എന്നുള്ള ഒരു ടീച്ചർ ജോബ് തന്നെ നമ്മൾ ഓൺലൈനായിട്ട് ഇപ്പോൾ എത്രയോ പേര് അവർക്ക് അറിയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ട് വീഡിയോ ഉണ്ടാക്കുന്നില്ല. അതേപോലെയായിരുന്നു ഞാൻ ഇനീഷ്യലി തുടങ്ങിയത്. ആ സമയത്ത് ജനങ്ങൾക്ക് ഈ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ പറ്റൂല എന്നുള്ള പോലെ കാര്യമായിട്ട് വ്യൂസ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോഴാണ് നമ്മൾ പിന്നെ വ്ളോഗിലേക്ക് കടക്കുന്നത്. ആ വ്ളോഗിലും ഞാൻ എപ്പോഴും ഇൻഫോർമേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഇൻക്ലൂഡ് ആക്കാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കുട്ടികളുടെ കഫക്കെട്ട് മാറാൻ എന്ത് ചെയ്യണം എന്നുള്ളത് ഒരു നോർമൽ ഒരു വീഡിയോ പോലെ പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ചിലപ്പോൾ കാണാൻ താല്പര്യം ഉണ്ടാവില്ല. അപ്പം ഞാനത് പ്രാക്ടിക്കലായിട്ട് എൻ്റെ കുട്ടികൾക്ക് കഫക്കെട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ എന്താ ചെയ്യുക എന്ന് പറഞ്ഞിട്ട് അക്യുപങ്ചറിൻ്റെ പോയിന്റ് കാണിച്ചു കൊടുക്കും, പറഞ്ഞു കൊടുക്കും, അത് ചെയ്ത് കാണിച്ചു കൊടുക്കും. ഇതുപോലെയുള്ള കണ്ടൻറ്റാണ് പിന്നെ ഞാൻ കൂടുതൽ ഇട്ട് തുടങ്ങിയത്. എന്ന് പറഞ്ഞിട്ട് എൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രൈവറ്റായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടൊന്നുമില്ല. നമ്മളൊരു 20 മിനിറ്റ് വീഡിയോയിൽ ഒരാളുടെ ലൈഫ് മൊത്തം നമുക്ക് കാണാനൊന്നും പറ്റൂലല്ലോ. എനിക്ക് എൻ്റേതായിട്ടുള്ള കുറേ നെഗറ്റീവ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ എപ്പോഴും എല്ലാവരോടും അതും ഞാൻ എടുത്ത് പറയുന്നുണ്ട്, എനിക്ക് എൻ്റേതായിട്ടുള്ള കുറേ നെഗറ്റീവ്സ് ഉണ്ട്. അതിൽ മെയിനായിട്ടുള്ളൊരു നെഗറ്റീവ് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ സ്വന്തം ശരീരം ആരോഗ്യം ഒന്നും തന്നെ നോക്കാതെ ഉറക്കമൊഴിച്ച് അല്ലെങ്കിൽ ഭക്ഷണമില്ലാതെ ഒക്കെ ഇങ്ങനെ പണിയെടുക്കുന്ന ഒരാളാണ്. ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ടൈം കണ്ടെത്തണം, നിങ്ങൾ നല്ലൊരു ജോബ് കണ്ടെത്തണം, നന്നായിട്ട് പഠിക്കണം. ഇതുപോലെയുള്ള കാര്യങ്ങളെ ഞാൻ പ്രൊമോട്ട് ചെയ്യാറുള്ളൂ. അല്ലാതെ വേറൊരാളുടെ നെഗറ്റീവ് മാത്രം എടുത്ത് പറയുന്ന ഒരാളൊന്നും അല്ല കേട്ടോ. എൻ്റെ ലൈഫിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഏതെങ്കിലും ബുക്കിൽ വായിച്ചതോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പറഞ്ഞു കേട്ടതോ ഒന്നുമല്ല. എൻ്റെ ലൈഫിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കുറേ കാര്യങ്ങളും അതിൽ നിന്നും എങ്ങനെ നമ്മൾ പുറത്തേക്ക് കടന്നു വരിക എന്നുള്ള കുറേ കാര്യങ്ങളെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ.
ഞാൻ ഇപ്പം എന്തെങ്കിലുമൊക്കെ കാര്യം നിങ്ങളുടെ കയ്യിൽ നിന്ന് പറയാതെ മറച്ച് വെക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് കംപ്ലീറ്റായിട്ട് മെയിൻ റീസൺ, കുറേ റീസൺസ് ഉണ്ട്. ഒന്ന്, ആരെയും അതുകൊണ്ട് ബുദ്ധിമുട്ടിക്കരുത്. ഞാൻ പറയുന്ന വാക്കുകൾ അത് കേൾക്കാനും അല്ലെങ്കിൽ ഒരാൾ പറയാനും ഓർക്കാനും ഇഷ്ടപ്പെടാത്ത കാര്യമാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ അത് നമ്മൾ പറയാതിരിക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലത് എന്നുള്ളത്. ഇനി ഒന്നെന്ന് പറയുന്നത് കംപ്ലീറ്റായിട്ട് എൻ്റെ മക്കളുടെയും എൻ്റെയും ആ ഒരു സെക്യൂരിറ്റിയും കൂടെ ഉദ്ദേശിച്ചിട്ടാണ്. അതിനെ ഒന്ന് മാനിക്കുക, അല്ലാതെ നിങ്ങളാരെയും പൊട്ടന്മാരാക്കാനോ വിഡ്ഢികളാക്കാനോ അല്ലെങ്കിൽ എനിക്ക് റീച്ച് ഉണ്ടാക്കാനോ കണ്ടൻറ്റിനോ വേണ്ടിയിട്ടല്ല. കണ്ടൻറ്റിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ നല്ല ഇടിവെട്ട് പൊട്ടിത്തെറിക്കുന്ന വലിയ വലിയ ബോംബുകൾ എൻ്റെ കയ്യിലുണ്ട്. അതൊരു 3 നേരം ഇട്ട് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും വലിയ വലിയ റീച്ചുകളിലേക്കായിരിക്കും ആ ഒരു സംഭവം പോകുന്നത്. ദയവ് ചെയ്ത് നമ്മളെ കൊണ്ട് ഒരാളെ സഹായിക്കാൻ പറ്റിയില്ലെങ്കിലും വിഷമിപ്പിക്കുന്ന പോലെയുള്ള കാര്യങ്ങൾ പറയാതെയോ ചെയ്യാതെയോ ഇരിക്കുക. കാരണം നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും വലിയ വലിയ കാര്യങ്ങൾ ഫേസ് ചെയ്തിട്ട് വരുന്നവരായിരിക്കാം ഈ പറയുന്ന ആൾക്കാർ കേട്ടോ. എനിക്ക് ഈ നിമിഷവും ആരെയും ബുദ്ധിമുട്ടിക്കണമെന്നോ വിഷമിപ്പിക്കണമെന്നോ ഒരാഗ്രഹവുമില്ല. എന്നെ മാത്രം പ്രതീക്ഷിച്ചിരിക്കുന്ന എൻ്റെ മക്കൾക്ക് നല്ലൊരു ഭാവി കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.